എറണാകുളം വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാൻ കാരണക്കാരായ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം. വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഈ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണോ ഇത്ര വ്യാപകമായി അവിടെ മഞ്ഞപ്പിത്ത ബാധയ്ക്ക് കാരണമായത്? എന്താണിപ്പോൾ പ്രതിഷേധത്തിന്റെ സാഹചര്യം?
സമാനതകളില്ലാത്ത പ്രശ്നമാണ് ഈ വേങ്ങൂരിൽ, പെരുമ്പാവൂർ വേങ്ങൂരിൽ നിലനിൽക്കുന്നത് വേണു. കാരണം അവിടെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ്, ഏറ്റവും വൃത്തിഹീനമായ വെള്ളം വീടുകളിലേക്ക് പമ്പ് ചെയ്ത് നൽകി എന്നുള്ളതാണ് അവിടെ ഉയർന്ന ആക്ഷേപം. 153 പേർക്ക് ഇതുവരെ ഈ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2 മരണപ്പെടുകയും ചെയ്തു. നിരവധി പേർ ഇപ്പോഴും ചികിത്സയിലാണ്. ഈ ഒരു പ്രശ്നത്തിന് കാരണം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ് എന്ന് നേരത്തെ 24 അവിടെ എത്തി അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ അവിടെ സമരം നടക്കുകയാണ്. വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ച് നടത്തിയിരുന്ന കോൺഗ്രസ് അവരാവശ്യപ്പെടുന്നത് ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്ത് അന്വേഷണം ആരംഭിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. പക്ഷേ ഈ നിമിഷം വരെയും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. മറ്റൊന്ന്, ഈ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശമാണ്. പലർക്കും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട് ചികിത്സിക്കുന്നതിന്. അതിനാൽ ഇന്നൊരു അവലോകന യോഗം വേങ്ങൂരിൽ നടക്കുന്നുണ്ട്. അതിന് കാരണം ഇവർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇത്തരത്തിലുള്ളൊരു അവലോകന യോഗം നടക്കുന്നത്. വൈകുന്നേരത്തോടു കൂടി ഇക്കാര്യത്തിലൊരു തീരുമാനം അറിയാം.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.